നാടിനെ പ്രഭാപൂരിതമാക്കി കാർത്തിക പൗർണമി. ഹോസ്ദുർഗ് ലക്ഷ്മി വെങ്കിടേശ്വര ക്ഷേത്രത്തിൽ നിന്ന് ദേവവിഗ്രഹവുമായി പല്ലക്കെഴുന്നള്ളത്ത് നടന്നു.
കാർത്തിക മാസത്തിലെ പൗർണമി നാളിൽ നടക്കുന്ന കാർത്തിക ദീപോത്സവത്തിന് തിരിതെളിഞ്ഞു. നാടിനെ പ്രഭാമയമാക്കുന്ന ദീപോത്സവത്തിന്റെ ഭാഗമായി ദേവവിഗ്രഹം വഹിച്ചുള്ള വെള്ളിപ്പല്ലക്കെഴുന്നള്ളത്ത് ഹോസ്ദുർഗ് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ നിന്ന് രാവിലെ മേലാങ്കോട്ടെത്തി. 4 മാസത്തെ യോഗനിദ്രയിൽ നിന്നുണർന്ന ഭഗവാൻ മഹാവിഷ്ണു പള്ളിവേട്ടയ്ക്ക് വനത്തിൽ പോകുന്നുവെന്നാണ് സങ്കല്പം. മേലാങ്കോട്ടുള്ള ക്ഷേത്രവളപ്പാണ് വനമായി സങ്കല്പിക്കുന്നത്. ധാത്രി ഹവനം, പഞ്ചാമൃത ഇളനീർ അഭിഷേകം എന്നിവ നടന്നു. തുടർന്ന് നടന്ന ഉച്ചപൂജയ്ക്ക് നൂറുകണക്കിന് ഭക്തജനങ്ങൾ ഭഗവാനെ തൊഴാനെത്തി. മടിയൻ രാധാകൃഷ്ണമാരാർ പ്രമാണിയായി തായമ്പക അരങ്ങേറി. ഉച്ചപൂജ കഴിഞ്ഞ് അന്നപ്രസാദ വിതരണവും നടന്നു. വനഭോജനമെന്നാണ് ഇതറിയപ്പെടുന്നത്. അമ്പഴങ്ങയും നെല്ലിക്കയും ചേർത്ത താളുകറി വനഭോജനത്തിൽ വിശേഷ വിഭവമാണ്. വനത്തിൽ വെച്ച് നടക്കുന്ന സങ്കല്പമായതുകൊണ്ട് നിലത്തിരുന്നാണ് അന്നപ്രസാദം കഴിക്കുന്നത്. ശനിയാഴ്ച പുലർച്ചെ തിരിച്ചെഴുന്നള്ളത്ത് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. നീലേശ്വരം വെടിക്കെട്ട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ 2 ദിവസങ്ങളിലായി നടക്കുന്ന കാർത്തിക ദീപോത്സവത്തിന് കരിമരുന്ന് പ്രയോഗം തീർത്തും ഒഴിവാക്കിയതായി ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രം മാനേജിംഗ് ട്രസ്റ്റി എച്ച് ഗോകുൽദാസ് കാമത്ത് പറഞ്ഞു.
114-ാമത് കാർത്തിക ദീപോത്സവം ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം ഇന്നും നാളെയുമായി നടക്കുകയാണ്. ഇന്ന് രാവിലെ ഭഗവാൻ പള്ളിവേട്ടക്കായി മേലാങ്കോട്ടുള്ള വനം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് വരികയും ഇവിടെ ഹോമങ്ങളും അതുപോലെ തന്നെ അഭിഷേകവും കാര്യങ്ങളും കഴിഞ്ഞ് മധ്യാഹ്ന പൂജ, ഇവിടെ വനഭോജനം എന്നറിയപ്പെടുന്ന സമാരാധന അല്ലെങ്കിൽ അന്നദാനം, ഇതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം 7 മണിക്ക് ഭഗവാന്റെ മൃഗവേട്ട എന്ന് പറയുന്ന സങ്കല്പത്തോടു കൂടിയിട്ടുള്ള പള്ളിവേട്ട ആരംഭിക്കുകയാണ്.
രാവിലെ ദേവവിഗ്രഹവുമായുള്ള എഴുന്നള്ളത്ത് മേലാങ്കോട്ട് വനത്തിൽ എത്തിയ ശേഷം പൂജയും ധാത്രി ഹവനവും അതുപോലെ തന്നെ ഉച്ചപൂജയും കഴിഞ്ഞ് വിശേഷപ്പെട്ട വനഭോജനവും കഴിഞ്ഞ്, വനഭോജനത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വനമെന്ന സങ്കല്പമുള്ളതുകൊണ്ട് എല്ലാവരും നിലത്തിരുന്നും കൊണ്ടാണ് വനഭോജനം കഴിക്കുന്നത്. ഇതിൽ താളുകറി വളരെ വിശേഷപ്പെട്ട ഒരു വിഭവവും കൂടിയാണ്.
ശനിയാഴ്ച പുലർച്ചെ തിരിച്ചെഴുന്നള്ളത്ത് ലക്ഷ്മി വെങ്കടേശ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. അവഭൃത സ്നാനമെന്ന ക്ഷേത്രക്കുളത്തിലെ ആറാട്ട് കഴിഞ്ഞാൽ ദേവന് പള്ളി വിശ്രമമാണ്. വൈകിട്ട് നടക്കുന്ന ശ്രീകൃഷ്ണ സത്യഭാമ സംവാദത്തോടെ ദീപോത്സവത്തിന് സമാപനമാകും. News bureau, Kanhangad.